മച്ചാമാരെ, അപ്പോൾ നമ്മളിന്നലെ സൺസൈഡ് വാർപ്പിലാട്ടോ. സംഭവം എന്താ വെച്ചാലേ പണി ഫുള്ള് കഴിഞ്ഞിട്ടില്ല. നമ്മൾ ഇന്നലെ കുറച്ച് അടിച്ചു വെച്ചതാണ്. പണി ഇനി വെള്ളറച്ച് ബാക്കിയുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു സൺസൈഡ് കേട്ടോ വാർക്കാലത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഹിന്ദിക്കാർ വേറെ ഒരു സിറ്റ് ഔട്ട് വാർക്കുന്നുണ്ട് കേട്ടോ. ആ വാർപ്പ് കഴിഞ്ഞിട്ട് ഓല് ഇങ്ങോട്ട് വരുമ്പോഴത്തേന് നമ്മളിത് സെറ്റായി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മളിവിടെ മൂന്നാളുണ്ട്. പലകപ്പണി കഴിഞ്ഞിട്ടോ. ഇനി ഒന്ന് വൃത്തിയാക്കാനുണ്ട്, ഓയിലടിക്കാനുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ലേശം കുത്താണ്ട് കേട്ടോ, കമ്പി കയറാൻ ഫുള്ള് ഇഷ്ടികയാണ്. അങ്ങനെ നമ്മളെ കമ്പിപ്പണി കഴിഞ്ഞിട്ടോ, കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടിയാണ്.
അത് ഞങ്ങൾ അവർക്ക് വേണമെങ്കിൽ അതായത് കുത്തൊക്കെ വരണം.
അങ്ങനെ നമ്മളെ വാർപ്പണി കഴിഞ്ഞിട്ടോ. ഇടയ്ക്കിടയ്ക്ക് മഴ ചെറുതായിട്ടൊന്ന് സ്വീപ്പാക്കി നമ്മളെ. എന്നാലും നമ്മൾ ഷീറ്റൊക്കെ ഇട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടാണ് പോകണം കേട്ടോ.